ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നിയന്ത്രണം വേണമെന്ന് സിനിമാ നിർമ്മാതാക്കൾ. അക്രഡിറ്റേഷൻ നിർബന്ധമാക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ ഫെഫ്കയ്ക്ക് കത്ത് നൽകി. അഭിനേതാക്കളോട് മോശം ചോദ്യങ്ങൾ ചോദിക്കുന്നതും മരണ വീട്ടിൽ പോലും ക്യാമറകൾ പിന്തുടരുന്നതും അനുവദിക്കാനാകില്ലെന്നാണ് നിലപാട്. നാളെ നടക്കുന്ന ഫെഫ്ക സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ വിഷയം ചർച്ച ചെയ്യും. കൂടുതൽ വിവരങ്ങൾ എബി ജോൺ തോമസ് നൽകും. എബി, ഓൺലൈൻ മാധ്യമങ്ങളെന്ന പേരിൽ ചിലർ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ അത് വലിയ രീതിയിലുള്ള വിമർശന വിധേയമായിരിക്കുകയാണ്. വ്യൂസിന്റെ എണ്ണം കൂട്ടാനോടൊപ്പം തന്നെ റേറ്റിംഗ് വർദ്ധിപ്പിക്കാനൊക്കെയുള്ള ഇത്തരത്തിലുള്ള നാടകങ്ങൾക്കെതിരെയുള്ള വലിയ വിമർശനമുയരുന്ന സാഹചര്യത്തിൽ എന്തൊക്കെയാണ് നിർമ്മാതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ?
ലിബീഷ്, ഈ ഓൺലൈൻ മാധ്യമം എന്നവരിൽ കൂണ് മുളയ്ക്കുന്നത് പോലെയാണ് നിരവധിയായിട്ടുള്ള ആളുകൾ മൊബൈലുമായി, അല്ലെങ്കിൽ മൊബൈൽ ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ അവർ ജേർണലിസ്റ്റുകളായി, മാധ്യമ പ്രവർത്തകരായി തുടങ്ങിയിട്ടുള്ള ഒരു നിലയിൽ വരിക. ഒപ്പം തന്നെ കേട്ട തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, മുന്നിലിരിക്കുന്ന ആളുകളെ എത്രമാത്രം മോശക്കാരാക്കാം അത്തരത്തിൽ ഉള്ള ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങൾ നടത്തുക തുടങ്ങിയിട്ടുള്ള സംഭവങ്ങൾ അടിക്കടി ഉണ്ടായി വന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നിലപാടിലേക്ക് ഈ നിർമ്മാതാക്കളുടെ സംഘടന എത്തിയിരിക്കുന്നത്. ഈ ഇവരുടെ ചോദ്യങ്ങൾ, ഇവരുടെ പെരുമാറ്റം എല്ലാം തന്നെ അതിരുവിടുന്നതാണ് എന്നുള്ള ഒരു നിരീക്ഷണത്തിന്റെ തീരുമാ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക്, അതായത് അക്രഡിറ്റേഷൻ ഉള്ള ആളുകളെ മാത്രമേ ഇത്തരത്തിലുള്ള പരിപാടികൾ കവർ ചെയ്യുന്നതിന് വേണ്ടിയും ഇന്റർവ്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയും ഒക്കെ അനുവദിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഈ പ്രൊഡ്യൂസേഴ്സിന്റെ നിലപാട്. അത് ഫെഫ്കയെ അറിയിച്ചിരിക്കുകയാണ്. ഏതാണ്ട് ആറോളം വരുന്ന കാര്യങ്ങളാണ് ഈ ഒരു കത്തിൽ, ഈ ഒരു കത്ത് മുഖേനയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം ഈ നിർമ്മാതാക്കളുടെ സംഘടന ഫെഫ്കയ്ക്ക് ഫെഫ്കയ്ക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതിൽ ആറോളം നിർദ്ദേശങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അത് ഈ കമ്പനി, അത് ഇവർ ആരെ പ്രതിനിധാനം ചെയ്യുന്നു, എന്താണ് ഇവരുടെ കമ്പനി, കമ്പനിയുടെ ലോഗോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ രണ്ട് കമ്പനികൾക്ക്, ഒരു കമ്പനിക്ക് കീഴിൽ രണ്ട് തരത്തിലുള്ള ചാനലുകൾ പ്രവർത്തിക്കുന്നുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇത് ഈ ഇതിലെല്ലാം തന്നെ വിശദമാക്കേണ്ടതുണ്ട്. അങ്ങനെ മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതിന് ഇതിനായി ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു ഫോം ഉണ്ട്, ആ ഫോം ഫില്ല് ചെയ്ത് നൽകേണ്ടതുമുണ്ട്. ഒപ്പം ഇതിൽ ചില പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളിൽ അവർ ആ അനുമതി ലഭിക്കുന്നതിന് ആറു മാസത്തോളം വരെ കാലാവധി നേരിടുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് പ്രൊഡ്യൂസർമാരുടെ സംഘടന എത്തിയിരിക്കുന്നത്. ഇവർ ഇക്കാര്യത്തിൽ കൃത്യമായ രീതിയിൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഇത് നാളെ നടക്കാനിരിക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഈ വിഷയം ചർച്ചയാകാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്, ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ശക്തമായ രീതിയിലുള്ള വിമർശനം കഴിഞ്ഞ് കുറേ നാളുകളായി ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പ്രൊഡ്യൂസേഴ്സിന്റെ സംഘടന എത്തിയിരിക്കുന്നത്. ഫെഫ്കെ അവർ ഇക്കാര്യം രേഖാമൂലം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി എബി, ഓൺലൈൻ മീഡിയകൾക്ക് കടിഞ്ഞാണിടാനുള്ള നിയന്ത്രണങ്ങളും ഇടാനുള്ള നിയന്ത്രണങ്ങളുമായിട്ട് എത്തിയിരിക്കുകയാണ് നിർമ്മാതാക്കളുടെ സംഘടന.